Hello my dear friends, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ topic near future or future energy of your relationship എന്നുള്ളതാണ്. നിങ്ങളുടെ റിലേഷൻഷിപ്പിൻ്റെ ഫ്യൂച്ചർ എനർജി എന്താകും എന്ന് നമുക്ക് നോക്കാം. അല്ലെങ്കിൽ എന്ത് മിറാക്കിൾസ് ആണ് നിങ്ങളുടെ ലൈഫിലേക്ക് എൻ്റർ ചെയ്യാൻ പോകുന്നത് എന്നുള്ളത്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ ജെൻഡർലെസ് ആണ്, ടൈംലെസ് ആണ്. ഈ വീഡിയോ നിങ്ങൾ എപ്പോൾ കാണുന്നു ആ ഒരു ടൈം മുതൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ എല്ലാ പേർക്കും ഒരുപോലെയൊന്നും റെസനേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം പോസിറ്റീവായിട്ട് എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. നിങ്ങളൊന്ന് ഡീപ്പായിട്ട് മെഡിറ്റേറ്റ് ചെയ്തിരിക്കുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക. ഓക്കെ, നമുക്ക് നോക്കാം what is next in your relationship, future energy of your relationship. ഈ റിലേഷൻഷിപ്പിൻ്റെ ഫ്യൂച്ചർ എനർജി എന്താണ്? ഫ്യൂച്ചർ, ഓക്കെ, കാർഡ്സ് കുറച്ച് ആക്റ്റീവാണ്. Future energy of this relationship, നിങ്ങളുടെ റിലേഷൻഷിപ്പിൻ്റെ ഫ്യൂച്ചർ എനർജി എന്താണ്? Future energy of this relationship, future energy of this relationship. നിങ്ങളുടെ റിലേഷൻഷിപ്പിൻ്റെ ഫ്യൂച്ചർ എനർജി എന്താണ്? ഓക്കെ, ഹോസ്റ്റിലിറ്റീസ് ആണ് മാസ്റ്റർ കാർഡായിട്ട് വന്നിട്ടുള്ളത്. ഓക്കെ, ഇതാണ് നമുക്ക് ലഭിച്ചിരിക്കുന്ന സ്പ്രെഡ്. തീർച്ചയായിട്ടും ഇത് പലർക്കും ഒരു ലോങ് ഡിസ്റ്റൻസിലുള്ള റിലേഷൻഷിപ്പിലായിരിക്കാം. അതുപോലെ നിങ്ങൾ തമ്മിൽ നേരിട്ട് കാണാൻ കഴിയാത്തതോ അല്ലെങ്കിൽ പരസ്പരം പ്രോപ്പറായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ കഴിയാത്തതോ ആയിട്ടുള്ളൊരു സാഹചര്യത്തിലുണ്ടായിരിക്കാം. വളരെ ശക്തമായിട്ടുള്ള പ്രണയബന്ധമാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ ഫാമിലി ലൈഫ് അല്ലെങ്കിൽ ഒരു സന്തോഷകരമായിട്ടുള്ളൊരു ജീവിതം നിങ്ങളോടൊപ്പം ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തി ആയിരിക്കണം ഈ വ്യക്തി. വളരെയധികം പോസിറ്റീവായിട്ടുള്ള എനർജീസാണ് കാണുന്നത്. അതുപോലെ തന്നെ സ്പിരിച്വൽ സപ്പോർട്ട് ഈ റിലേഷൻഷിപ്പിൽ വളരെയധികമായിട്ടുണ്ട്. ഈ ഒരു സമയത്ത് കൂടുതലായിട്ടുണ്ട്. ഈ വ്യക്തിക്ക് വേണ്ടിയിട്ട് നിങ്ങൾ മാനിഫെസ്റ്റേഷൻ ചെയ്യുന്നുണ്ടാവാം, അല്ലെങ്കിൽ നിങ്ങൾ ഈ വ്യക്തിക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുന്നുണ്ടാവാം. അതിൻ്റെ എല്ലാം ഒരു ഫലം ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ട് എന്ന് കാണുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ ആ ഒരു റിയാലിറ്റി ഈ വ്യക്തി ഈ ഒരു സമയം കൊണ്ട് മനസ്സിലാക്കുന്നുണ്ട്. അതാണ് ഈ ഒരു ഫ്യൂച്ചർ എനർജിയിൽ നമുക്ക് കൂടുതലായിട്ടും കാണാൻ കഴിയുന്നൊരു കാര്യം. ഈ വ്യക്തി നിങ്ങളുമായിട്ടുള്ള ഈ സെപ്പറേഷനിൽ ശരിക്കും നിങ്ങളുടെ വാല്യൂ മനസ്സിലാക്കുന്നുണ്ട്, നിങ്ങളുടെ ഇമ്പോർട്ടൻസ് അറിയുന്നുണ്ട്.
ചില നെഗറ്റീവായിട്ടുള്ള സാഹചര്യങ്ങൾ, മേ ബി അതൊരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ എന്ന് തന്നെ പറയാം, ഈ റിലേഷൻഷിപ്പിൽ വന്നതിൻ്റെ പേരിലാണ് കുറച്ച് പേരെങ്കിലും ഈ ഒരു സെപ്പറേഷനിലേക്ക് പോയിരിക്കുന്നത്. നിങ്ങൾ തന്നെ അറിയുന്ന ചില വ്യക്തികൾ തന്നെ ആയിരിക്കാം, അല്ലെങ്കിൽ ഈ വ്യക്തിയുടെ ഫാമിലിയിലുള്ള ചില വ്യക്തികളായിരിക്കാം ഈ റിലേഷൻഷിപ്പിനെ ഒപ്പോസ് ചെയ്യുന്നുണ്ട്. ഓക്കെ, വളരെ കുറച്ച് പേർക്ക് അത് ഫിനാൻഷ്യൽ ഇഷ്യൂസാണ് തേർഡ് പാർട്ടി സിറ്റുവേഷനായിട്ട് വന്നിട്ടുള്ളതെന്ന് പറയാനുണ്ട്. പക്ഷേ നമുക്ക് ഫ്യൂച്ചർ എനർജിയിൽ മാസ്റ്റർ കാർഡ് വ്യക്തമാക്കി തരുന്നത് ഈ വ്യക്തി അങ്ങനെയുള്ള സാഹചര്യങ്ങളൊക്കെ മറികടന്നുകൊണ്ട് നിങ്ങളിലേക്ക് തിരിച്ചു വരാൻ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളുമായിട്ട് ഒരുപാട് ഈ വ്യക്തി കോൺഫ്ലിക്ട്സിൽ പോയിട്ടുണ്ടാവാം, അല്ലെങ്കിൽ ഒരുപാട് തരത്തിൽ നിങ്ങൾ വാക്ക് തർക്കങ്ങളുണ്ടായി, അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടായി സെപ്പറേഷനിലാണെങ്കിൽ പോലും ഈ വ്യക്തി നിങ്ങൾക്ക് വേണ്ടിയിട്ടാണിപ്പോൾ നിലകൊള്ളുന്നത്, അല്ലെങ്കിൽ നിങ്ങളെ നേടിയെടുക്കാൻ വേണ്ടിയിട്ട് ഈ വ്യക്തി ട്രൈ ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് ഫ്യൂച്ചർ എനർജിയിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. നമുക്ക് അടുത്തൊരു ക്ലാരിഫിക്കേഷൻ നോക്കാം. ഇത് നമുക്ക് ലഭിച്ചിരിക്കുന്ന സ്പ്രെഡ് ഇതാണ്. വളരെയധികം പോസിറ്റീവ് എനർജിയാണ് ഫ്യൂച്ചർ എനർജിയിൽ നെക്സ്റ്റ് സ്പ്രെഡ് കാണിക്കുന്നത്. ഒരു ന്യൂ ബിഗിനിങ് നമുക്ക് ഫസ്റ്റ് തന്നെ ലഭിച്ചിരിക്കുകയാണ്. അതായത് ഈ റിലേഷൻഷിപ്പിൽ ഒരു പുതിയ തുടക്കം ഉണ്ടാകുന്നു. അത് ഈ വ്യക്തി തന്നെ നിങ്ങളെ കോണ്ടാക്ട് ചെയ്യുന്നതായിരിക്കാം. അവർ ഒരു മെസ്സേജ് അല്ലെങ്കിൽ ഒരു ഫോൺ കോൾ ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അവർ ഒരു സന്തോഷ വാർത്ത നിങ്ങളെ അറിയിക്കുന്നതായിട്ടാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ഒരു മിറാക്കിൾ തന്നെ നിങ്ങളുടെ ലൈഫിൽ സംഭവിക്കുന്നുണ്ട്. അതായത് ഈ റിലേഷൻഷിപ്പിൽ ഉണ്ടായിരുന്ന തേർഡ് പാർട്ടി സിറ്റുവേഷൻ വളരെ പെട്ടെന്ന് എന്താണ് വാനിഷ് ആകുന്നു, അതായത് പൂർണ്ണമായിട്ടും അവസാനിച്ചു പോകുന്നു എന്നുള്ളതാണ്. നിങ്ങൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നതും ആ ഒരു കാര്യം തന്നെയാണ്. ഈ ഒരു സിറ്റുവേഷനിൽ നിന്ന് ഈ വ്യക്തി മൂവ് ഓൺ ചെയ്ത് വരണമെന്നുള്ളത്. ആ വ്യക്തി തീർച്ചയായിട്ടും ആ ഒരു സാഹചര്യത്തെ ഉപേക്ഷിച്ചുകൊണ്ട് നിങ്ങളിലേക്ക് തിരിച്ചു വരാൻ ആഗ്രഹിക്കുന്നുണ്ട്. അവർ നിങ്ങളെക്കുറിച്ച് അമിതമായിട്ട് ഉത്കണ്ഠപ്പെടുന്നുണ്ട്, അമിതമായിട്ട് ചിന്തിക്കുന്നുണ്ട്. അവരൊരു ട്രാൻസ്ഫോർമേഷൻ തീർച്ചയായിട്ടും ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങൾ ഒരു ഡിവൈൻ ടൈമിന് വേണ്ടിയിട്ട് കാത്തിരുന്ന വ്യക്തികളാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ആ ഒരു സമയം ഈ ഒരു അടുത്ത് തന്നെ നിങ്ങളിൽ വന്ന് ചേരുമെന്ന് മനസ്സിലാക്കുക. ഈ വ്യക്തി ഡയറക്റ്റായിട്ട് നിങ്ങളെ കോണ്ടാക്ട് ചെയ്യാൻ കഴിയാത്ത സാഹചര്യമാണെന്നെങ്കിൽ മറ്റു വ്യക്തികളിലൂടെയോ അല്ലെങ്കിൽ മറ്റൊരു പാത്തിലൂടെയോ നിങ്ങളെ കോണ്ടാക്ട് ചെയ്യുമെന്ന് തന്നെയാണ് കാണാൻ കഴിയുന്നത്. ഓക്കെ, അത്രയും ഏഞ്ചലിക് ലവ് ആണ് ഈ റിലേഷൻഷിപ്പിനെ എത്രയധികം സ്ട്രോങ്ങർ ആക്കിയിരിക്കുന്നത്. ഈ വ്യക്തി നിങ്ങളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം. അവരെന്തോ ഒരു സീക്രട്ട് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും ഫ്യൂച്ചറിൽ അവർ നിങ്ങളോടത് ഷെയർ ചെയ്യും. അവരെന്തുകൊണ്ടാണ് നിങ്ങളെ വിട്ടു പോയത്, അല്ലെങ്കിൽ അവർ അകപ്പെട്ടിരുന്നൊരു സാഹചര്യമായിരുന്നു, അല്ലെങ്കിൽ അതിൽ എത്രത്തോളം അവർ സ്ട്രഗിൾ ചെയ്തിരുന്നു, അങ്ങനെ നിങ്ങളറിയാത്ത കുറേ കാര്യങ്ങൾ അവർ നിങ്ങളോട് ഷെയർ ചെയ്യും എന്നുള്ളതാണ് ഫ്യൂച്ചറിൽ നമ്മൾക്കിവിടെ കാണാൻ കഴിയുന്നത്. അത്രയും ക്ലാരിറ്റിയോട് കൂടി തന്നെയാണ് നമുക്ക് ഈ സ്പ്രെഡ് വന്നിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഓവറോൾ എനർജിയിൽ രണ്ട് സ്പ്രെഡിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നത് ഫ്യൂച്ചറിൽ ഒരു വലിയ ട്രാൻസ്ഫോർമേഷൻ, വലിയ മിറാക്കിൾസ് നിങ്ങളുടെ ലൈഫിൽ സംഭവിക്കുമെന്ന് തന്നെയാണ്. നിങ്ങൾ ഈ നിമിഷത്തെ ട്രസ്റ്റ് ചെയ്യുക, ഈ നിമിഷം യൂണിവേഴ്സിൽ എല്ലാ കാര്യങ്ങളും സമർപ്പിക്കുക.
I am surrendering all my tensions, worries and struggles into the hands of the divine എന്ന് പറയുക. ഓക്കെ, തീർച്ചയായിട്ടും നിങ്ങളുടെ ലൈഫിൽ ആ മിറാക്കിൾ സംഭവിക്കും. അതുപോലെ തന്നെ all good things are coming on my way എന്നുള്ള പോസിറ്റീവ് അഫർമേഷനും പറയാനായിട്ട് ശ്രമിക്കുക. നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിൽ നെഗറ്റീവ് തോട്ട്സ് ഉണ്ടെങ്കിൽ അത് ഈ നിമിഷം തന്നെ നിങ്ങൾ എന്താണ് ഉപേക്ഷിക്കാൻ ശ്രമിക്കുക. ഓക്കെ, ആ വ്യക്തിയെക്കുറിച്ച് നിങ്ങൾ പോസിറ്റീവായിട്ട് ചിന്തിക്കാൻ തുടങ്ങുക. ഈ റിലേഷൻഷിപ്പിനെ കുറിച്ച് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ചിന്തിക്കുക. അത് തന്നെ നിങ്ങളിൽ വലിയ മാറ്റങ്ങൾ സംഭവിക്കും. ഈ ഒരു പോസിറ്റിവിറ്റി വളരെ പെട്ടെന്ന് നിങ്ങളിൽ വരാനുള്ള ഒരു പാത്ത് ഉണ്ടാകുമെന്ന് തന്നെ നിങ്ങൾ മനസ്സിലാക്കുക. സമയത്ത് ഈ വ്യക്തിക്ക് എന്ത് മെസ്സേജാണ് നിങ്ങളോട് പാസ് ചെയ്യാനുള്ളതെന്ന് കൂടി നമുക്ക് നോക്കാം. Okay, messages from your person. തീർച്ചയായിട്ടും അവർ നിങ്ങളോട് എന്തോ ഒരു കാര്യം പറയാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. അതിനു വേണ്ടിയിട്ടുള്ള തടസ്സങ്ങൾ അവരുടെ ലൈഫിലുണ്ട് എങ്കിൽ പോലും അവർ എത്ര ശ്രമങ്ങളിലൂടെയും അവർ നിങ്ങളെ അറിയിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം അവരിലുണ്ട്. ആൻഡ് നിങ്ങൾ മുഖാന്തരം അവർക്ക് അത്രയും ലൈഫിൽ ഹീലിംഗ് ആണ് ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് നിങ്ങളുടെ പ്രസൻസ് ഈ ഒരു സമയം അവർ ആഗ്രഹിക്കുന്നുണ്ട്. യൂണിവേഴ്സായിട്ടാണ് നിങ്ങളെ സെപ്പറേറ്റ് ചെയ്തത് എന്ന് ഈ നിമിഷം അവർ ചിന്തിക്കുന്നുണ്ട്. ഈ റിലേഷൻഷിപ്പിൽ അത്രത്തോളം ഉള്ളൊരു സ്റ്റോം വാർണിംഗ് ഉണ്ട് എങ്കിൽ പോലും അവർ ഒന്നിനു വേണ്ടിയിട്ടും നിങ്ങളെ ഉപേക്ഷിക്കാനായിട്ട് ആഗ്രഹിക്കുന്നില്ല. അവർ മനസ്സുകൊണ്ട് എപ്പോഴും നിങ്ങളുടെ അരികിൽ വരാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. ഇപ്പോഴും അവർ നിങ്ങളുടെ പ്രസൻസ് ഫീൽ ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ ആബ്സെൻസിൽ പോലും അവർക്ക് നിങ്ങളുടെ സാമീപ്യം ഫീൽ ചെയ്യുന്നു എന്നുള്ളതാണ് അവർ നിങ്ങളോട് പറയുന്നത്. ഇതുവരെ നിങ്ങൾക്ക് ഒരു ജസ്റ്റിസ് ഈ റിലേഷൻഷിപ്പിൽ തരാനായിട്ട് ആ വ്യക്തിക്ക് കഴിഞ്ഞിട്ടുണ്ടായില്ല. പല കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടും നിങ്ങളെ അവഗണിക്കാനും നിങ്ങളെ വേദനിപ്പിക്കാനും ആ വ്യക്തിക്ക് അങ്ങനെ ഒരു ചോയ്സ് എടുക്കേണ്ടി വന്നു എന്നുള്ളതിൽ അവർ ഒരുപാട് റിഗ്രറ്റ് ചെയ്യുന്നുണ്ട്. ഓക്കെ, അവർ നിങ്ങളുടെ മുന്നിൽ വരാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും ചില കാര്യങ്ങൾ അവർ നിങ്ങളോട് ചെയ്തത് വലിയൊരു തെറ്റാണ് എന്നവർ ചിന്തിക്കുന്നുണ്ട്. അവരുടെ ഭാഗത്ത് ഒരുപാട് മിസ്റ്റേക്സ് ഉണ്ട് എന്നവർ അഡ്മിറ്റ് ചെയ്യുന്നുണ്ട് ഈ ഒരു സമയത്ത്. അതുകൊണ്ട് തന്നെ അവർക്കൊരു കോൺഫിഡൻസ് ഇല്ലാത്ത പോലെയാണ് ഇപ്പോഴുള്ളത്. ഓക്കെ, അവർ എങ്കിലും ഈ റിലേഷൻഷിപ്പിൽ ഒരു പൂർണ്ണമായ വിക്ടറി ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ്. ഒരുപാട് തരത്തിലുള്ള പോസിറ്റീവായിട്ടുള്ളതും നെഗറ്റീവായിട്ടുള്ളതുമായുള്ള അനുഭവങ്ങൾ ഈ റിലേഷൻഷിപ്പിലൂടെ ആ വ്യക്തിക്ക് ലഭിച്ചിട്ടുണ്ട്. സോ അവരിത് പൂർണ്ണമായിട്ടും അവരുടെ ലൈഫിനൊരു കംപ്ലീഷൻ ഉണ്ടാവണമെങ്കിൽ നിങ്ങളുടെ സാമീപ്യം ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അത്രയും സിൻസിയറായിട്ട് അവർ ആഗ്രഹിക്കുന്നുണ്ട്. അവരുടെ കറണ്ട് സിറ്റുവേഷൻ എന്ന് പറയുന്നത് അവർ അത്രത്തോളം ഒരു ടൈഡപ്പ് ആയിട്ടുള്ള സാഹചര്യമാണ് അവരുള്ളത്. ആ ഒരു സമയത്ത് പോലും അവർ നിങ്ങളെക്കുറിച്ച് വളരെയധികം പോസിറ്റീവായിട്ട് ചിന്തിക്കുന്നുണ്ട് എന്നാണ് പറയുന്നത്. ഇപ്പോൾ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലുള്ള വ്യക്തികളാണെന്നുണ്ടെങ്കിലും അവർ നിങ്ങളെക്കുറിച്ച് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളാണ് ചിന്തിക്കുന്നത്. ഒരു ട്രാൻസ്ഫോർമേഷൻ ആണ് അവരിപ്പോൾ ആഗ്രഹിക്കുന്നത് എന്നാണ് അവർ പറയുന്നത്.
ആൻഡ് നിങ്ങളെ നേടിയെടുക്കാനായിട്ട് അവർ ഒരുപാട് തരത്തിലുള്ള മാനിഫെസ്റ്റേഷൻ ചെയ്യുന്നുണ്ട്. സ്പിരിച്വൽ വേ അവർ ചൂസ് ചെയ്യുന്നുണ്ടെന്നാണ് പറയുന്നത്. ഓക്കെ, തീർച്ചയായിട്ടും അവർക്ക് നിങ്ങളോടുള്ള അറ്റാച്ച്മെൻറ്റ് അത്രത്തോളം അധികമായിരിക്കുന്നൊരു സമയമാണ്. അവരുടെ ഫീലിങ്സ് എല്ലാം അവർ നിങ്ങളോട് റിലേഷൻഷിപ്പിലായിരുന്ന സമയത്ത് പോലും ഹൈഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത്രത്തോളം ഒരു അറ്റാച്ച്മെൻറ്റ് അവർക്ക് ഫീൽ ചെയ്യുകയാണ് നിങ്ങളോട്. അവർ നിങ്ങളെക്കുറിച്ച് ഒരുപാട് ആങ്ഷ്യസ് ആണ്. നിങ്ങളെ നഷ്ടപ്പെട്ടു പോകുമോ എന്ന് പോലും അവർ ചിന്തിക്കുകയാണ് ഈ ഒരു സെപ്പറേഷൻ കാരണം. അവരുടെ ജീവിതത്തിലെ ഒരു ബാലൻസിങ് സിറ്റുവേഷൻ കൊണ്ടുവരണമെങ്കിൽ നിങ്ങളുടെ സാമീപ്യം അവർ അത്രത്തോളം ആവശ്യമാണ് എന്നവർ ചിന്തിക്കുന്നുണ്ട്. ഓക്കെ, അവർ എത്രമാത്രം സ്ട്രഗിൾ ചെയ്തിരുന്ന സമയത്ത് പോലും നിങ്ങളെക്കുറിച്ച് അവർ ചിന്തിക്കുന്നുണ്ടായിരുന്നു. വളരെയധികം പോസിറ്റീവായിട്ട് തന്നെ അവർ ചിന്തിക്കുന്നുണ്ട്. അവർ ലൈഫിൽ നിങ്ങളെ നേടിയെടുക്കണം എന്നുള്ളൊരു ചിന്തയാണ് അവരുടെ മനസ്സിലിപ്പോൾ കൂടുതലായിട്ടുണ്ടാവുന്നത്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന മെസ്സേജസ്. ഇനി റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വരുന്ന കുറച്ച് ക്ലൂസ് കൂടി നമുക്ക് നോക്കാം. പേർപ്പിൾ കളർ ഫേവറേറ്റ് ആയിട്ടുള്ളവരുണ്ട്, ഡീപ്പ് ബ്ലൂ കളർ ഫേവറേറ്റ് ആയിട്ടുള്ളവരുണ്ട്, green colour, white colour, grey colour ഇഷ്ടമുള്ളവരുണ്ട്, and pink colour, red colour. Okay, 44, 37, number 1, 53, 27, number 7, 17, 10, 51, 38, number 6, 35, number 5, 15, 22, 28, 26, 11, 50, 29, 21 and number 2. ഈ നമ്പേഴ്സിനെല്ലാം സിഗ്നിഫിക്കൻസ് കാണുന്നുണ്ട്. വ്യക്തി ഒരു ടീച്ചറായിരിക്കാം, അല്ലെങ്കിൽ ഒരു സോഷ്യൽ വർക്കർ ആയിരിക്കാം, ഒരുപാട് ഫാഷനബിൾ ആയിട്ടുള്ള വ്യക്തിയായിരിക്കാം, മ്യൂസിക്കിനോട് ഒരുപാട് ഇഷ്ടമുള്ള വ്യക്തിയായിരിക്കാം, അല്ലെങ്കിൽ സിംഗറായിരിക്കാം. ഈ വ്യക്തി ഒരു ലാബ് ടെക്നീഷ്യനോ നേഴ്സോ ആയിരിക്കാം. മെഡിക്കൽ ഫീൽഡ് കാണുന്നുണ്ട്. ഗാർഡനിങ് ഇഷ്ടമുള്ള വ്യക്തിയാണ്. ടാറ്റു ആർട്ട് ഇഷ്ടമുള്ളവരാണ്. ചില വാഹനങ്ങളോട് ക്രേസുള്ള വ്യക്തിയാണ്. യാത്രകൾ ചെയ്യാൻ ഒരുപാട് ഇഷ്ടമുള്ളവരാണ്. ലോങ് ഹെയർ ഉള്ള വ്യക്തികളുണ്ട്. കണ്ണുകൾക്ക് പ്രത്യേകതയുണ്ട്. അവരുടെ പുഞ്ചിരിക്കും പ്രത്യേകത ഉള്ളതായിട്ട് കാണുന്നുണ്ട്. അവരുടെ വോയിസിന് എന്തോ ഒരു അട്രാക്ഷൻ ഉള്ളതായിട്ടും കാണുന്നുണ്ട്. എന്തെങ്കിലും കൈൻഡ് ഓഫ് സ്പോർട്സിനോട് അട്രാക്ഷൻ ഉള്ളവരായിരിക്കാം, അല്ലെങ്കിൽ അതുമായിട്ട് റിലേറ്റ് ചെയ്ത് ജോബുള്ള വ്യക്തികളായിരിക്കാം. August month, January, March, July, September and December എന്നീ മാസങ്ങൾക്ക് ഇമ്പോർട്ടൻസ് ഉണ്ട്. Aquarius, Pisces, Libra, Cancer, Scorpio, Leo, Sagittarius എന്നീ സോഡിയക് സൈനിലുള്ള വ്യക്തികളുണ്ട്. Letter K, letter W, letter O, letter H, letter L, letter I, letter G, letter A, letter C, letter M, letter K, letter J, letter M, letter S, letter N, letter D, letter Y എന്നീ ലെറ്റേഴ്സിന് സിഗ്നിഫിക്കൻസ് ഉണ്ട്. ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായി കണക്ട് ചെയ്ത് വന്നിരിക്കുന്ന ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിന് എന്തെങ്കിലും കണക്ഷൻ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. റീഡിംഗ് റെസനേറ്റ് ആവുന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. ഇന്നത്തെ റീഡിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. റീഡിംഗ് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇത് ജനറൽ റീഡിംഗ് ആണ്, അതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസനേറ്റ് ആവുന്നില്ല. നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യുന്ന കാര്യങ്ങൾ മാത്രം അക്സെപ്റ്റ് ചെയ്യുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. റീഡിംഗ് ഇഷ്ടമായെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് നെക്സ്റ്റ് വീഡിയോയിലൂടെ വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.